Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി frock കട്ടിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സ്ലീവ് നമ്മൾ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു സ്ലീവാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ടിങ് സെപ്പറേറ്റും stitching സെപ്പറേറ്റാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം stitching കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ എന്തായാലും ലോങ് ആയിരിക്കും വീഡിയോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ stitching സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അത് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കട്ടിങ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ്. അപ്പോൾ ഈ ഒരു frock എ ലൈനാണ് വരുന്നത്. താഴെ ഫ്രില്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു എ ലൈൻ ഫ്രോക്കാണ്. സെൻറ്ററിൽ നമ്മളിങ്ങനെ ജോയിൻ്റ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ടൈപ്പാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ നമുക്ക് ചെറിയ ബട്ടണൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു ഇപ്പോഴത്തെ മോഡൽ തന്നെയാണ് ആ ഒരു frock. സ്ലീവും നമ്മളിങ്ങനെ ഇലാസ്റ്റിക് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഇച്ചിരി ഇങ്ങനെ ഉയർന്നൊക്കെ നിൽക്കുന്ന സ്ലീവാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. നമ്മൾ മുന്നൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു എ ലൈൻ ഫ്രോക്കാണ്. സ്ലീവിലാണ് കുറച്ച് വ്യത്യാസം വരുന്നത്. പിന്നെ നമ്മൾ സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ ജോയിൻ്റ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു പീസൊക്കെ വെച്ചിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എ ലൈനൊക്കെ നമ്മുടെ ചാനലിൽ മുന്നേ കുറേ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. സ്ലീവ് ഈ ഒരു മോഡൽ ഞാൻ അധികം കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിലാണ്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക, അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് പീസുകളാക്കി വെച്ചിട്ടുണ്ട്. അതെനിക്കിങ്ങനെ കിട്ടിയതാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്തതിൻ്റെ സൈഡ് പീസൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ഒരു frock ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ബോഡി പാർട്ടിനുള്ള ആ ഒരു പോർഷൻ എങ്ങനെയാണെന്ന് നോക്കുക, എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പീസ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കണതിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ബാക്ക് പോർഷൻ മാത്രം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവൊന്ന് ജസ്റ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത് ഒരു ഇരുപത്തിമൂന്ന് ഇഞ്ചാണ് വീതി എടുത്തിട്ടുള്ളത്. ലെങ്ത് വൈസ് നമ്മൾ താഴെ ഫ്രില്ലിട്ട് കൊടുക്കണോണ്ടാണ് ഞാൻ ഈ ഒരു അളവ് എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കറക്റ്റ് ലെങ്ത് എടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ ഇരുപത്തഞ്ച് ഇഞ്ചാണ് ഞാൻ ഇതിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇന്ന് ഒരു പീസ് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ബാക്ക് പോർഷൻ മാത്രമാണ് നമ്മളിപ്പോൾ അളവ് വരച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ അതിന് ശേഷമാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതേ നല്ല വശം ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ ഇതിനകത്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിനകത്ത് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രോക്കിൽ നിന്ന് അളവെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഏജ് ഏതാണെങ്കിലും എങ്ങനെ അളവെടുക്കണ്ടേന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനകത്ത് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഷോൾഡർ എടുക്കുന്നത് അഞ്ചിഞ്ചാണ് കേട്ടോ. ഒരു അഞ്ചിഞ്ച് ഷോൾഡറും ആം ഹോൾ സെയിം തന്നെ അഞ്ചിഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇതുപോലെ താഴേക്ക് നമുക്ക് വരച്ചു കൊടുക്കാം.
അപ്പോൾ അതേ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആം ഹോള് കുഞ്ഞിതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ചെസ്റ്റാണ്. അപ്പോൾ ചെസ്റ്റ് നമുക്ക് കുഞ്ഞുങ്ങളുടെ അളവ് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ആറര ഇഞ്ചാണ് കേട്ടോ. ആറര ഇഞ്ച് ചെസ്റ്റ് എടുക്കുന്നുണ്ട്. എക്സ്ട്രാ രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അളവ് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന ഫ്രോക്കിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത് ഒരു ഒമ്പതര ഇഞ്ച് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പം ഞാൻ അവിടെ ആറ് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എക്സ്ട്രാ രണ്ട് ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശത്ത് എത്തുമ്പോൾ ഈ ഒരു പോയിന്റിലായിട്ട് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ രണ്ട് ഇഞ്ചിലേക്കാണ് കേട്ടോ അത് ഈ ഒരു ലൈനൊക്കെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ആദ്യം ദേ നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടില്ല, ആ പോയിന്റിൽ നിന്ന് താഴെ കൊടുത്തിട്ടുള്ള രണ്ട് ഇഞ്ചിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഈ ഒരു കറക്റ്റ് അളവ് കൊടുത്തത് നമ്മളൊന്നും ചെയ്യണ്ട കേട്ടോ, അത് അങ്ങനെ തന്നെ വെക്കുക. എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ആ ഒരു പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. താഴ്വശത്ത് ഞാൻ ചെറിയൊരു കർവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നെക്കാണ് അടയാളപ്പെടുത്താനുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബാക്ക് പോർഷൻ മാത്രമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ, ഫ്രണ്ട് പോർഷൻ വെച്ചിട്ടില്ല. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ ഒരു രണ്ടേകാൽ ഇഞ്ച് എടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് വരെയൊക്കെ എടുക്കാം കേട്ടോ. നെക്കിൻ്റെ ഇറക്കം നമ്മളിവിടെ ഒരു മൂന്നേകാൽ ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതൊന്ന് ഇതുപോലെ സ്ക്വയറാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് ഏതാണെങ്കിൽ അതിനകത്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഒന്ന് ചെറുതായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റാണ് ഇതിനകത്ത് വരുന്നത്. ഇത് ബാക്ക് പോർഷൻ മാത്രമാണ് നമ്മളിപ്പോൾ വരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അളവിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഏത് ഏജ് ആണെങ്കിലും എ ലൈൻ frock ആണെങ്കിലും പ്ലീറ്റഡ് frock ആണെങ്കിലും എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഏത് സൈസാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു frock ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ ഷോൾഡറും അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ട് പോർഷൻ നമുക്ക് ഈ ഒരു അളവ് വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതേ നെക്കും കൂടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നെക്കിൻ്റെ അളവും അതായത് ലെങ്ത്തും ഷേപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനുള്ള ആ ഒരു പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുക്കാം. അത് ഞാൻ നല്ല വശം പുറത്തേക്കായിട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് വീഡിയോയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മോശം വശം മടക്കിയിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നല്ല വശം പുറത്തേക്കാക്കിയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഓപ്പൺ ആക്കി വെക്കുന്ന ഭാഗമാണ് കേട്ടോ ഈ ഒരു നമ്മുടെ സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് എടുക്കാം. ഇനി ആ പീസ് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൾഡ് വരുന്ന ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ.
അപ്പം നമ്മൾ താഴെ വെച്ചിട്ടുള്ള ഫ്രണ്ട് പോർഷനിൽ കുറച്ച് വശം, അതായത് ഒരു ഒരു ഇഞ്ചോളം ഇങ്ങനെ പുറത്തേക്ക് വെക്കണം കണ്ടോ, ഇതുപോലെ പുറത്തേക്ക് വെക്കുക. അതിന് ശേഷം നമ്മളിത് ഇതുപോലെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് അതിന് മീതിയായിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ആകെ ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗമാണ് ബാക്ക് പോർഷൻ്റെ ഫോൾഡ് ചെയ്ത ഭാഗത്തേക്ക് വെച്ചിട്ടുള്ളത്. ഞാൻ കാണിക്കാം കേട്ടോ. അത് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കണ്ടോ. ഈ ഓപ്പൺ വരുന്ന ഭാഗമാണ് നമ്മൾ ഈ ഫോൾഡ് ചെയ്ത വശം വരുന്ന ഭാഗത്തേക്ക് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി മെഷർമെൻറ്റുകളൊക്കെ ഇതിനകത്ത് വരച്ചു കൊടുക്കാം. ഇനി ബാക്കിയെല്ലാം നമ്മൾ നോർമലി വരയ്ക്കുന്ന പോലെ അളവുകളൊക്കെ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിൽ നമ്മൾ പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത് ഇനി നമ്മൾ തുണി കുറവാണെങ്കിൽ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സെൻറ്റർ ജോയിൻ്റ് ഇട്ടിട്ട് ചെയ്യാം. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഫ്രണ്ട് സെൻറ്റർ പോർഷനിലൊരു ചെറിയൊരു ബോർഡർ പോലെ വന്നിട്ട് അതിൽ നമ്മൾ ബട്ടൺ വെച്ച് കൊടുക്കുന്ന ഒരു മോഡലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ജോയിൻ്റ് ഇല്ലെങ്കിലും വേറെ പീസ് വെച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങളെ കാണിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് വരുന്ന ടോപ്പുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഞാൻ രണ്ട് മൂന്ന് ടൈപ്പിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊരു മോഡലാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നെക്കിൻ്റെ അവിടെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, താഴേക്ക് നല്ല നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നെക്ക് അവിടെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ എങ്ങനെയാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഷോൾഡറും സൈഡൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ നെക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു വരച്ചു കൊടുത്തിട്ടുള്ള അളവുണ്ടല്ലോ നെക്കിനൊക്കെ ഉണ്ടോ, ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നെക്ക് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അവിടേക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഓപ്പൺ വരുന്ന ഭാഗത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് ബോഡി പാർട്ടിൽ കട്ടിങ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് സ്ലീവ് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ സ്ലീവിനായിട്ട് ഇത് ഇതുപോലെ രണ്ട് പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അളവൊന്ന് പറയാം. അപ്പോൾ രണ്ട് പീസാണ് കേട്ടോ ഇത്. രണ്ട് സ്ലീവിനുള്ള രണ്ട് പീസാണിത്. അപ്പോൾ ഇതിൻ്റെ അളവ് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഞാനിതിനകത്ത് എനിക്ക് വേണ്ട ലെങ്ത് എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിട്ട് വന്നിട്ട് നമ്മളൊരു ഇരുപത്തി രണ്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇറക്കം വന്നിട്ട് ഒരു എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ എട്ട് ഇഞ്ചാണ് നമ്മളിവിടെ ഇറക്കം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നോർമലി നമ്മൾ സ്ലീവ് എങ്ങനെയാണോ കട്ട് ചെയ്യാനായിട്ട് ഫോൾഡ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിനകത്ത് സ്ലീവിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എത്രയാണോ ലെങ്ത്ത് എടുക്കണേ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ ലെങ്ത്ത് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് ഇഞ്ച്, ഇതുപോലെ ഞാനിവിടെ നാല് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എക്സ്ട്രാ ഞാൻ രണ്ട് ഇഞ്ച് കൊടുത്തിട്ട് ആറ് ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോയിൻ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പോയിന്റിലാണ് നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പൊക്കെ വരച്ചു കൊടുക്കുന്നത്.
സ്ലീവിൻ്റെ ഷേപ്പ് വരയ്ക്കണേലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബോഡി പാർട്ട് ഉണ്ടല്ലോ, ആ ബോഡി പാർട്ട് എടുക്കാം. ആ ബോ ആ ഒരു ബോഡി പാർട്ടിൻ്റെ ആം ഹോളിൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സ്ലീവ് കറക്റ്റായിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് നേരത്തെ നമ്മളൊരു ആറിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ആ ഒരു പോയിൻ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏഴ് ഇഞ്ചാണ് സ്ലീവ് ലെങ്ത്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുക ആഡ് ചെയ്യുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തെ വശത്തേക്ക് ഇതുപോലെ ആം ഹോളിൻ്റെ വശം വെച്ച് കൊടുക്കാം. അതായത് ഇവിടെ ഓപ്പൺ ആയിട്ടാണല്ലോ വരിക, ഏറ്റവും താഴ്വശത്ത് ഓപ്പൺ ആയിട്ടല്ലേ വരിക. ആ വശത്തേക്ക് നമുക്ക് ആം ഹോളിൻ്റെ കർവ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളാണ് നമ്മൾ പ്ലീറ്റ്സ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു പോയിന്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് വരച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷോൾഡറിൻ്റെ ആ ഒരു എൻഡ് വരുന്നില്ലേ, അവിടേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോയിൻറ്റിൽ നിന്ന് കറക്റ്റായിട്ട് എത്ര പഫ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് മേളിലേക്ക് വരച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ കിട്ടുന്ന ആ ഒരു പോയിൻ്റ് അങ്ങനെ തന്നെ എടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ എനിക്ക് കിട്ടുന്ന ആ ഒരു അളവ് കറക്റ്റായിട്ട് ഞാൻ ഇതുപോലെ വരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ പോയിൻറ്റ് മാർക്ക് ചെയ്തല്ലോ സ്ലീവ് വെച്ചിട്ട്, ആ ഒരു വശ അതായത് ആം ഹോളിൻ്റെ കർവ് വെച്ചിട്ട് ആ ഒരു കർവിൻ്റെ പോയിൻറ്റിൽ നിന്ന് മേ മേലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം പഫ് ഇങ്ങനെ ഉയർന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു മുകളിലത്തെ വശം ഉണ്ടല്ലോ, അതിൻ്റെ ലെങ്ത്ത് കുറച്ച് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വന്ന് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ലീവ് ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ഒരു അളവൊന്ന് നോക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷൻ വരികയാണെങ്കിൽ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ നമ്മൾ ബോഡി പാർട്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, ആ ഒരു അളവ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ഷേപ്പ് ഇതിലേക്ക് ഒന്ന് ട്രേസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ ഒരു പോയിന്റിൽ ഇതുപോലെ ഒന്ന് കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കാം, നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള പോയിന്റിൽ. പിന്നെ അടുത്തതായിട്ട് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോൾ കാണാം ഈ ഒരു രണ്ട് പോയിന്റിൽ ഈ രണ്ട് പോയിന്റ് തമ്മിലുള്ള അകലല്ലേ, ആ ഒരു അകലത്തിലുള്ള ക്ലോത്താണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത് കണ്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ക്ലിയർ ആയിട്ട് പറയാട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോഡി പാർട്ടെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ക്രോസ് പീസ് വേണം. അപ്പോൾ ഇതിൻ്റെ താഴത്തെ വശത്തെ ആ ഒരു താഴെ പ്ലീറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഫ്രില്ല് വെച്ച് കൊടുക്കുന്നത്, അത് ഞാനൊരു ഏകദേശം അഞ്ചിഞ്ചോളം വിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നീളം നിങ്ങൾക്ക് എത്ര തിക്നെസ്സിൽ ഇടണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനി ഇതിനകത്തേക്ക് കുറച്ച് ക്രോസ് പീസാണ് വേ വേണ്ടത്. നെക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ച് ക്രോസ് പീസും കൂടെ വേണം. ബാക്കിയെല്ലാം നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഞാൻ സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസിൽ നിന്ന് ബാക്കിലേക്ക് ടൈയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒത്തിരി തുണിയൊന്നും ബാലൻസ് ഇല്ല, എല്ലാം നമ്മൾ ഇതിനകത്ത് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിലേക്ക് ടൈക്കായിട്ട് ഞാൻ ആ ഒരു പീസൊന്ന് നമുക്ക് വേണ്ട അളവിലേക്ക് ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു ഒന്നര ഇഞ്ച് വീതിയാണ് കിട്ടുന്നത് കേട്ടോ. ഇത് ലെങ്ത്ത് കുറവായിരിക്കും. അപ്പം ഞാൻ വേറെ രണ്ട് പീസും കൂടെ ഇതിനകത്ത് ജോയിൻ്റ് ഇട്ട് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയും മെറ്റീരിയലാണ് ഇതിനകത്തേക്ക് ആവശ്യമുള്ളത്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് അതുപോലെ കട്ട് പീസൊക്കെ ഇരിക്കുന്നുണ്ടാവുമല്ലോ, നമ്മൾ ഉപയോഗിക്കാത്ത ഷോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഫ്രോക്കുകളൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ എന്തായാലും യൂസ് ചെയ്യാത്ത എന്തെങ്കിലും തുണികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും. എന്തിനെങ്കിലൊക്കെ മാറ്റി വെച്ചിട്ടുള്ളത് എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കട്ട് പീസ് ആണെങ്കിലും നമ്മളിതുപോലെ ചെറിയ ചെറിയ പീസുകളൊക്കെ കിട്ടുമ്പോൾ എടുത്ത് വയ്ക്കും. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി ക്ലോത്തുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ക്ലോത്തുകളൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഇങ്ങനത്തെ ഈ ഒരു ഫ്രോക്കൊക്കെ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ക്രോസ് പീസും കൂടെ വേണ്ടു. അപ്പോൾ ക്രോസ് പീസും കൂടെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഈ ഒരു frock നിങ്ങൾക്ക് ഏത് വയസ്സിന് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിനുള്ള വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. എങ്ങനെയാണ് അളവെടുക്കുക എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത് കണ്ടാൽ ക്ലിയർ ആവും കേട്ടോ. നമ്മുടെ കുഞ്ഞിന് ഏത് വയസ്സാണെങ്കിലും, ഇനിയിപ്പോൾ ചെറിയ രണ്ട് മൂന്ന് വയസ്സ് ഏത് വയസ്സാണെങ്കിലും നമുക്കൊരു അവരുപയോഗിക്കുന്ന ഒരു ഫ്രോക്കിൽ നിന്ന് ഈസി ആയിട്ട് അളവെടുത്തിട്ട് എ ലൈൻ ആണെങ്കിലും പ്ലീറ്റഡ് frock ആണെങ്കിലും ചെയ്തെടുക്കാനുള്ള ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. നമ്മളിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.